ടി ആർ & റ്റി എസ്റ്റേറ്റ് കടമാങ്കുളത്തെ പാലം പുനർനിർമ്മിച്ച് സഞ്ചാരയോഗ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഐഎൻടിയുസി പെരുവന്താനം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ യോഗം നടത്തി. യോഗത്തിൽ ഐഎൻടിയുസി മണ്ഡലം പ്രസിഡന്റ് കെ ആർ വിജയൻ അധ്യക്ഷത വഹിച്ചു. തുടർന്ന് ഐഎൻടിയുസി സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് സിറിയക് തോമസ് പാലത്തിൽ റീത്ത് വെച്ച് പ്രതിഷേധിച്ചു.
ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക. പ്രതിഷേധം, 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 പ്രതിഷേധം. സൂചന, സൂചന, സൂചന മാത്രം. സൂചന, സൂചന, സൂചന മാത്രം. സൂചന, സൂചന, സൂചന മാത്രം. സൂചന, സൂചന, സൂചന മാത്രം. സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ സമരം ഞങ്ങൾ വ്യാപിപ്പിക്കും. സമരം ഞങ്ങൾ വ്യാപിപ്പിക്കും. സമരം ഞങ്ങൾ വ്യാപിപ്പിക്കും. സമരം ഞങ്ങൾ വ്യാപിപ്പിക്കും. കോൺഗ്രസ് പാർട്ടി സിന്ദാബാദ്. കോൺഗ്രസ് പാർട്ടി സിന്ദാബാദ്. ഐഎൻടിയുസി സിന്ദാബാദ്. ഐഎൻടിയുസി സിന്ദാബാദ്.
എസ്റ്റേറ്റ് മാനേജ്മെന്റിന്റെ അധീനതയിലുള്ള പാലം പുനർനിർമ്മിച്ചുകൊണ്ട് തൊഴിലാളികളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണമെന്നും എത്രയും വേഗം പാലം സഞ്ചാരിയോഗ്യമാക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു. ഐഎൻടിയുസി ജില്ലാ സെക്രട്ടറിമാരായ വി സി ജോസഫ് വെട്ടിക്കാട്ട്, ജോൺ പി തോമസ്, മണ്ഡലം പ്രസിഡന്റ് ഷിനോജ് ജേക്കബ്, ടിസിടിടിയു ജനറൽ സെക്രട്ടറി കെ കെ ജനാർദ്ദനൻ, ബ്ലോക്ക് സെക്രട്ടറിമാരായ ശരത് ഒറ്റപ്ലാക്കൽ, ഷിയാസ് മുത്തേടത്ത്, കെജിഡബ്ല്യുസി സെക്രട്ടറി സണ്ണി കോട്ടപ്പുറത്ത്, ഡികെടിഎഫ് ജില്ലാ വൈസ് പ്രസിഡന്റ് ജോസുകുട്ടി, മണ്ഡലം സെക്രട്ടറി അസ്ലാം, ആർഎസ്പി നേതാവ് സെയ്ദ് മുഹമ്മദ്, വാർഡ് മെമ്പർ ഷിബ ബിനോയ്, മണ്ഡലം ഭാരവാഹികളായ പി കെ ബെന്നി, മുരുകൻ ജോയി തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Mundakayam.